നമ്മൾ ഇന്നും നോർത്ത് ഇന്ത്യയുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇന്നും വികസനങ്ങളെത്താത്ത, പുതിയ ടെക്നോളജികളെ അപ്ഡേറ്റ് ചെയ്യാത്ത, പഴയ രീതികളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് നിഷ്കളങ്കരായ മനുഷ്യരെ കാണാം. പുതിയ ടെക്നോളജികൾ ഇവിടെ എത്താഞ്ഞിട്ടല്ല, ഇന്നും അത് അഡോപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വളരാത്ത ഒരുപാട് മനുഷ്യരെ. ഞാൻ അങ്ങനെ കണ്ടൊരു കാഴ്ചയാണിത്. ഇത് ഗരം പഞ്ചർ എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പം ഒരു മടിയും കൂടാതെ എല്ലാ കാര്യങ്ങളും ഈ പച്ചയായ മനുഷ്യൻ എനിക്ക് പറഞ്ഞു തന്നു. നമ്മുടെ നാട്ടിലെ സാധാ പഞ്ചർ പോലെയല്ല. ഈ പഞ്ചറായ സ്ഥലം ഒരു കത്തി കൊണ്ട് കീറിയിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊരു ട്യൂബിൻ്റെ കഷ്ണം വെച്ച് അതിൽ ഗമ്മ് തേച്ച് പിന്നെ അതിലേക്കൊരു പ്ലാസ്റ്റിക് കവറുകളൊക്കെ മെല്ലെ വെച്ച് അത് നേരെ നിങ്ങൾക്കവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും, ഒരു സ്റ്റവ് പോലെ സാധനം കൊണ്ട് ചൂടാക്കി ഒരു മരക്കഷ്ണത്തിൽ വെച്ച് അതിൽ വെച്ച് ഉരുക്കിയാണ് ഇതിൻ്റെ പഞ്ചർ ഒട്ടിക്കുന്നത്. ഇത് ഇപ്പോഴത്തെ പഞ്ചറിനേക്കാൾ ലൈഫ് കൂടുതലുണ്ട് എന്നാണ് അവർ പറയുന്നത്. കാലം ദിനം പ്രതി വളരുമ്പോഴും ടെക്നോളജികൾ അപ്ഡേറ്റ് ചെയ്യുമ്പോഴും ഇന്നും മാറാതെ തൻ്റെ പഴയ രീതികളെ ഫോളോ ചെയ്ത് അന്നന്നത്തെ ജീവിത മാർഗം കണ്ടെത്തുന്ന ഒരുപാട് പച്ചയായ മനുഷ്യരെ ഈ നോർത്ത് ഇന്ത്യയുടെ തെരുവുകളിൽ ഇന്നും കാണാം. എനിക്കിത് മനസ്സിലാകാൻ വേണ്ടി ഒന്നും രണ്ടും തവണ അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നു, കാര്യങ്ങൾ വിശദമാക്കി പറഞ്ഞു തന്നു. അങ്ങനെ ഒരു ടാറ്റയും പറഞ്ഞാണ് ഞാൻ അവിടെ നിന്ന് വിട പറയുന്നത്. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം.